ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന അമ്പരചുംബികളായ നിർമ്മാണങ്ങൾ ലോകത്ത് മിക്ക രാജ്യങ്ങളിലുമുണ്ട്. ഓരോ രാജ്യത്തെയും അഭിമാന സ്തംഭങ്ങളായി ഇവ അടയാളപ്പെടുത്തുന്നു. ദുബായിലെ ബുർജ് ഖലീഫയും ചൈനയിലെ ഷാങ്ഹായ് ടവറും മക്കയിലെ റോയൽ ക്ലോക്ക് ടവറും ദക്ഷിണ കൊറിയയിലെ ലോട്ടെ വേൾഡ് ടവറും അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററുമൊക്കെ ഇങ്ങനെ ഉയരം കൊണ്ട് മനുഷ്യരെ അത്ഭുതപ്പെടുത്തുന്ന നിർമ്മിതികളാണ്. ഇവയോട് ചേർത്ത് വെക്കാൻ കുവൈത്തിലും ഒരു നിർമ്മിതിയുണ്ട്. രാജ്യത്തിന്റെ ഐക്കണും പോരാട്ട സ്മരണകളുടെ പ്രതീകവുമായ ലിബറേഷൻ ടവർ. കുവൈത്ത് സിറ്റിയുടെ ഹൃദയഭാഗത്ത് മുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ലിബറേഷൻ ടവർ എഞ്ചിനീയറിംഗ്, വാസ്തുവിദ്യ രൂപകൽപ്പന എന്നിവയുടെ സൗന്ദര്യം കൊണ്ട് വ്യത്യസ്തമാകുന്നു. മേഘങ്ങളിലേക്ക് സൂചിമുഖമുയർത്തി നിൽക്കുന്ന ടവറിലെ ഗ്ലാസ് വെങ്കല ഷെല്ലുകൾ കുവൈത്തിന്റെ കടൽ സമുദ്ര പൈതൃകത്തെ ഉൾക്കൊള്ളുന്നു. നിറമുള്ള ജാലകങ്ങൾ പരമ്പരാഗത കലകളെയും കരകൗശലങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. കുവൈത്ത് പൈതൃകവും കലയും ഉയർത്തിക്കാട്ടുന്ന വിവിധ സാംസ്കാരിക കലാപരിപാടികളുടെ ഇടം കൂടിയാണ് ടവർ. ആർട്ട് എക്സിബിഷനുകൾ, സംഗീത കച്ചേരികൾ, സാംസ്കാരിക സെമിനാറുകൾ എന്നിവ ആകാശത്തോട് ചേർന്നിരുന്ന് ഇവിടെ നിന്ന് ആസ്വദിക്കാം. മഴയും മഞ്ഞും വെയിലും കുവൈത്ത് സിറ്റിക്ക് മേൽ അതിമനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്ന കാഴ്ചകൾ ഉയരെ നിന്ന് കാണാം. കേവലം ഒരു വാസ്തുവിദ്യാ നിർമ്മിതി മാത്രമല്ല കുവൈത്ത് ലിബറേഷൻ ടവർ. കുവൈത്ത് ജനതയുടെ ഇച്ഛാശക്തിയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ടെലികമ്മ്യൂണിക്കേഷൻ സാധ്യതകൾ ലക്ഷ്യമിട്ട് നിർമ്മാണം ആരംഭിച്ച ടവർ പുരോഗമിക്കുന്നതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റിൽ കുവൈത്തിൽ ഇറാഖി അധിനിവേശം ഉണ്ടാകുന്നത്. ഇതോടെ പാതി വഴിയിൽ നിർമ്മാണം നിലച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഫെബ്രുവരിയിൽ ഇറാഖി സൈന്യത്തെ പുറത്താക്കിയാണ് നിർമ്മാണം പുനരാരംഭിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായതോടെ വിമോചനത്തിന്റെ പ്രതീകമായി ടവറിന് ലിബറേഷൻ ടവർ എന്ന് പുനർനാമകരണം ചെയ്തു. പിന്നീട് കുവൈത്ത് ജനതയുടെ കരുത്തിന്റെയും പോരാട്ടത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി തലമുറകൾക്ക് ടവർ പ്രചോദനമായി. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടങ്ങളിൽ ഒന്നായും ലോകത്തെ പ്രധാന വാസ്തുവിദ്യാ ലാൻഡ്മാർക്കുകളിൽ ഒന്നായും ടവർ മാറി. കാലത്തിന് ചരിത്രത്തിലേക്കുള്ള സൂചകമായി എല്ലാത്തിനും മീതെ തലയുയർത്തിപ്പിടിച്ചുള്ള നിൽപ്പ്.